മറ്റു വാർത്തകളിലേക്ക്. താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ചുരത്തിലൂടെ ചെറുവാഹനങ്ങൾ ഒറ്റ വരിയായി കടത്തിവിട്ടു തുടങ്ങി. മഴ കുറഞ്ഞതോടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയത്. അതേസമയം ഭാരമുള്ള വാഹനങ്ങൾക്ക് ചുരത്തിൽ പ്രവേശനം ഇല്ല. ഈ വാഹനങ്ങൾക്ക് കുറ്റ്യാടി നാടുകാണി ചുരം വഴി പോകാൻ നിർദ്ദേശം നൽകി. അഭിന പിച്ചിറക്കൽ അല്പസമയത്തിനകം വിവരങ്ങളുമായി ചേരും. എന്തായാലും താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചത് അത്രത്തോളം ആശ്വാസകരമാണ്. കാരണം സുപ്രധാന ഗതാഗത ഗതാഗതം നടക്കുന്ന ഒരു റോഡ് കൂടിയാണ് വയനാടിനെയും കോഴിക്കോടിനെയും സംബന്ധിച്ച്, അല്ലെങ്കിൽ അതിർത്തിയിലേക്ക് ഈ കേരള സംസ്ഥാനത്തിൽ നിന്നും കടക്കാനായിട്ടുള്ള ഒരു സുപ്രധാന വഴി കൂടിയാണ് ഈ ഒരു താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. മണ്ണിടിച്ചിൽ സാധ്യത ഏറെയുള്ള ഒരു പരിസ്ഥിതി ലോല പ്രദേശം എന്നതിലുപരി ഈ ഒരു ചില സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള ഗതാഗതം സ്ഥിരമായി നടക്കുന്ന ഒരു പാത കൂടിയാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. അതേസമയം ഭാരമേറിയ വാഹനങ്ങൾക്ക് ഈ ഒരു ചുരത്തിൽ ഇപ്പോൾ നിലവിൽ പ്രവേശനമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു മഴ കുറഞ്ഞതോടെ ചെറുവാഹനങ്ങളെല്ലാം ഒറ്റ വരിയായി കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഭാരമുള്ള വാഹനങ്ങൾക്ക് ഇപ്പോഴും പ്രവേശനം ഇല്ല ആ ഒരു ചുരത്തിൽ എന്നുള്ളതും കൂടിയുണ്ട്. ഈ വാഹനങ്ങൾ, ഈ ഭാരമേറിയ വാഹനങ്ങൾ കുറ്റ്യാടി നാടുകാണി ചുരം വഴി പോകാനാണ് ഇപ്പോൾ നിലവിലെ നിർദ്ദേശം എന്ന് പറയുന്നത്. ഭാരമുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു താമരശ്ശേരി ചുരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമൊക്കെ നേരത്തെയും നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഭാരമുള്ള വാഹനങ്ങൾക്ക് വലിയ രീതിയിലൊരു അല്ലെങ്കിൽ ഭാരമുള്ള വാഹന ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് വലിയൊരു ആശങ്കയുണ്ടാകും ഇത്തരത്തിൽ താമരശ്ശേരി ചുരത്തിലൂടെ ഇങ്ങനെയൊരു മഴയുള്ള സമയത്ത്, ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സമയത്ത് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്താകണം. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാരമുള്ള വാഹനങ്ങളെ ഇത്തരത്തിലുള്ള ഭീഷണി നേരിട്ടാൽ, ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ അഫക്റ്റ് ചെയ്താൽ അത് എത്തരത്തിലായിരിക്കും അതിൻ്റെ ഒരു പരിണാമം ഉണ്ടാകുക എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഭാരമേറിയ വാഹനങ്ങൾക്ക് കുറ്റ്യാടി നാടുകാണി ചുരം വഴി പോകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഭിന പി ചിറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അഭിന, മഴയൊന്ന് കുറഞ്ഞു. ഈ ഒരു ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്തായാലും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശമാണ് ഈ ഒരു വയനാടിനെ സംബന്ധിച്ച്. ഇപ്പോൾ നിലവിലുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയൊക്കെയാണ് അഭിന?
കാളിദാസ്, എട്ട് മണിക്ക് ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് ഈ ചുരം അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാത്രി ഏകദേശം രണ്ടു മണിയോടുകൂടി തുറന്നു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മഴ മാറി നിന്നതുകൊണ്ടാണ് ഈ ചെറിയ വാഹനങ്ങൾ ചെറിയ വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാനുള്ളൊരു യാത്ര അനുമതി നൽകിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരമേറിയ വലിയ വാഹനങ്ങളൊന്നും കടത്തിവിടുകയില്ലെന്നും ബസ്സുകൾക്കും ചുരത്തിലേക്ക് പ്രവേശനം ഇല്ല എന്നുള്ളതാണ് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മഴ വീണ്ടും പെയ്താൽ ഒരുപക്ഷെ വീണ്ടും ചുരം അടയ്ക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. നിലവിൽ ഇപ്പോൾ മഴയൊന്ന് മാറി നിന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും മേഘാവൃതമായ ഒരു കാലാവസ്ഥ തന്നെ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആ നേരത്തെ Wayanad M L A T Siddique അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ഇവിടേക്ക് എത്തുകയും സ്ഥിതി വിലയിരുത്തുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ വയനാട് കളക്ടർ, കൂടാതെ കോഴിക്കോട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ സ്ഥിതി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം കഴിഞ്ഞ ദിവസം ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചു ബ്ലോക്ക് ഈ ചുരത്തിന്റെ ഒമ്പതാം വളവിൽ ഏകദേശം എൺപത് അടി ഉയരത്തിലുണ്ടായ പാറയിലെ വിള്ളലുകളാണ് ഈ മണ്ണിടിച്ചിലിന് കാരണം എന്ന് ഈ യോഗത്തിന് ശേഷം മന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലോക്കുകളായാണ് പാറകൾ വിണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഉത്ഭവിച്ച വെള്ളച്ചാൽ വലിയ രീതിയിലൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം രണ്ടു മണിക്കൂറെങ്കിലും മഴയൊഴിയാതെ വാഹനങ്ങൾ ചുരത്തിലേക്ക് കയറ്റിവിടാൻ കഴിയില്ല എന്നുള്ളത് മന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ വയനാട്, കോഴിക്കോട് ജില്ലാ കളക്ടർമാർ ഇടയ്ക്കിടെ ഈ ഇത് സംബന്ധിച്ചുള്ള ഒരു ആശയവിനിമയം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് നിന്നുള്ള അധികം അനാവശ്യമായ യാത്രകൾ, വയനാട് ഭാഗങ്ങളിലേക്കുള്ള അനാവശ്യ യാത്രകളെല്ലാം തന്നെ ഒഴിവാക്കണമെന്നും അതുകൂടാതെ തന്നെ ഈ ബസ്സുകളും കൂടാതെ വലിയ വാഹനങ്ങളെല്ലാം തന്നെ നാടുകാണി ചുരം വഴിയോ അല്ലെങ്കിൽ കുറ്റ്യാടി വഴിയോ വയനാട്ടിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടകം നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഫയർഫോഴ്സ്, ജിയോളജി വകുപ്പ്, മണ്ണ് സംരക്ഷണം, പോലീസ് എന്നീ വിഭാഗങ്ങളെല്ലാം തന്നെ കോഴിക്കോട് ഡെപ്യൂ കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷെ മഴ ഒഴിഞ്ഞു നിന്നാൽ ഈ ചെറിയ വാഹനങ്ങൾ ചെറിയ വാഹനങ്ങളെല്ലാം തന്നെ കൂടുതലായി കടത്തിവിടുമെന്നും ഈ റോഡിലെ മണ്ണും അവശിഷ്ടങ്ങളും നിലവിൽ ഇവിടെ നിന്നും നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടിയന്തരാവസ്ഥ ഉണ്ടായാൽ, ഏതെങ്കിലും തരത്തിലൊരു അടിയന്തരാവസ്ഥ ഉണ്ടായാൽ ഒരു പക്ഷേ ചെയിൻ ഹിറ്റാച്ചിയും ക്രെയിനുകളും ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു നേരത്തെയും ഏതെങ്കിലും തരത്തിലുള്ള അത്യാ ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതും നിലവിൽ കളക്ടർ ഉൾപ്പെടെ അറിയിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ മഴയൊന്ന് മാറി നിന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ വാഹനങ്ങളെല്ലാം കടത്തിവിടുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു ആശങ്ക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയൊരു ആശങ്ക ഈ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം പലതവണ ഇത്തരത്തിൽ പാറയും കല്ലും മണ്ണും നേരത്തെയും പലതവണ അടർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയും ഭീതിയും ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്കിൽ പോലും സന്നദ്ധ പ്രവർത്തകരുടെ എല്ലാവരുടെയും തന്നെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഇവിടെ എപ്പോഴും തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ എല്ലാം തന്നെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഇപ്പോൾ വയനാട് ഭാഗങ്ങളിലേക്കുള്ള ആളുകളുടെ എല്ലാം സഞ്ചാരമുള്ളത്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വൈകിട്ട് ഏറെ നേരം കഴിഞ്ഞും ഇവിടെ ഒൻപതാം വളവിൽ വലിയൊരു ബ്ലോക്ക് തന്നെ രൂപപ്പെട്ടൊരു സ്ഥിതി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ സന്നദ്ധ പ്രവർത്തകരുടെ എല്ലാം തന്നെ കൃത്യമായ ഇടപെടൽ ഈ ആളുകളെ ഇവിടെ നിന്നും കോഴിക്കോടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് താമരശ്ശേരി ചുരത്തിലെ ഒരു പ്രവർത്തനം ഇപ്പോഴും ഇവിടെ പൂർത്തിയാ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും അനാവശ്യ യാത്രകളെല്ലാം വയനാട് ഭാഗങ്ങളിലേക്കുള്ളവർ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിനോടകം കോഴിക്കോട് ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ വയനാട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോടകം അറിയിക്കുന്ന കാര്യം. കളത
അഭിന, ഈ മധ്യ കേരളത്തിൽ അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിലൊക്കെ ശക്തമായ മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മഴ കുറഞ്ഞൊരു സാഹചര്യത്തിലാണ് ഈ ചെറുവാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ മഴ കനക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് ഈ നിർദ്ദേശങ്ങളും മാറാൻ സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. നമുക്കറിയാം വയനാട് മേഖലകളിലെല്ലാം തന്നെ ചെറിയൊരു മഴ പെയ്താൽ പോലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതി ലോല പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയം എന്തും സംഭവിക്കാം എന്നുള്ളൊരു ആശങ്ക ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഈ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ഒന്ന് മാറി, അല്പസമയം ഒന്ന് മഴ മാറിയതിനെ കൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഏകദേശം എട്ട് മണിയോട് കൂടിയാണ് ഈ ഭാഗങ്ങളിലേക്കുള്ള ചുരംപാത എല്ലാം തന്നെ അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പുലർച്ചെ രണ്ടു മണിയോട് കൂടിയാണ് തുറന്നു നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ സമയത്തും നിരവധി ആളുകൾ ഈ ഭാഗങ്ങളിലെല്ലാം കുടുങ്ങിക്കിടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബസ്സുകളും ഈ ചില ബസ്സുകളെല്ലാം തന്നെ ഈ ഭാഗങ്ങളിൽ നിന്നും താമരശ്ശേരി ഭാഗങ്ങൾ ക്ഷമിക്കണം കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ ബ്ലോക്കിൽ പെട്ടു എന്നുള്ളതും നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏറെ സമയം കഴിഞ്ഞിട്ടാണെങ്കിലും താമര ഈ K S R T C ബസ്സുകളെല്ലാം ഏകദേശം പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഇവ കടന്നു പോകാനുള്ളൊരു വഴി ഒരുക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മഴ മഴ മാറി നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ മേഘാവൃതമായ ഒരു കാലാവസ്ഥ മാത്രമാണെങ്കിൽ പോലും ആ ഒരു ആശങ്ക ഇപ്പോഴും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം നമുക്കറിയാം ഈ പാറ ഈ പാറകളും അതുപോലെ തന്നെ മണ്ണുകളെല്ലാം തന്നെ ഈ നനഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് സംഭവിക്കാം എന്നുള്ളതിനെ കുറിച്ച് വലിയൊരു ആശങ്ക തന്നെ ഇപ്പം ജില്ലാ കളക്ടറൊക്കെ പറയുന്ന കാര്യവും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലൂടെ പോകുന്ന ആളുകൾ മാക്സിമം എത്രയും പെട്ടെന്ന് കടന്നു പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബ്ലോക്കുകൾ ഈ ഭാഗങ്ങളിലൂടെല്ലാം കടന്നു പോകുന്ന ആളുകൾ ബ്ലോക്കുകൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു നടപടികളും സ്വീകരിക്കണം എന്നുള്ളതും അറിയിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരെ എല്ലാം തന്നെ ഇവിടെ സന്നദ്ധരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം എന്ന് പറയാം. ഏതായാലും ഈ വയനാട് ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വരുന്ന ആളുകളെല്ലാം തന്നെ മാക്സിമം അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഈ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഈ പാറക്കല്ലുകളെല്ലാം തന്നെ അടർന്നു വീണത് കാണുന്നതിന് വേണ്ടിയിട്ടും ആളുകൾ എത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും ഇതിനോടകം അറിയിക്കുന്നുണ്ട്. ആ അത് ഈ കാണാൻ വരുന്ന ആളുകൾ വരുമ്പോഴേക്കും ഈ റോഡ് വീണ്ടും ഇത്തരത്തിൽ തടസ്സപ്പെടാനൊരു സാധ്യതയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഭാഗങ്ങളിൽ നിന്ന് കോഴിക്കോടേക്കും വയനാടേക്കും പോകുന്ന ആളുകളെല്ലാം തന്നെ പെട്ടെന്ന് കടന്നു പോവാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ നാടുകാണി ചുരം വഴിയോ അല്ലെങ്കിൽ കുറ്റ്യാടി വഴിയോ വയനാട്ടിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ തിരിച്ച് വരാനോ ശ്രമിക്കുക എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടകം നൽകുന്നുണ്ട്. ഒരുപക്ഷെ മഴ കനക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ചുരം വീണ്ടും അടയ്ക്കാനൊരു സാധ്യതയുണ്ട്.
ശരി, അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.